ഈ സെമിനാർ തീർത്തും അർത്ഥവത്താണ് എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇന്നേ വരെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു വ്യവസായ മേഖലയെ തൊട്ടുണർത്തുന്ന ആദ്യത്തെ സെമിനാറാണിത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു. ഞാൻ ഈ സംസ്ഥാന ഫിഷറീസ് വകുപ്പിലും അല്ലാതെയും ഒക്കെ 10-30 വർഷമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും മത്സ്യമേഖലയിലെ വികസന സാധ്യതകളെക്കുറിച്ചുള്ള ഒരു അവലോകനം നടത്തുന്നതിന് ഇന്നേ വരെ ഒരു ഫോറവും ഉണ്ടായിട്ടില്ല. ഉണ്ടാവണം, പലപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത് kerala ത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, ഇന്ത്യയുടെ വ്യാവസായിക വികസന സാധ്യതകൾ മനസ്സിലാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു പോയ ഒരു സെക്ടർ, ഒരു മേഖല മത്സ്യമേഖലയാണ്. കാരണം മത്സ്യമേഖലയ്ക്ക് ആവശ്യമായ ഇമ്പോർട്ടൻസ് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര ഭരണത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു 6-7 മന്ത്രിമാർ ഇങ്ങനെ മത്സ്യമേഖലയെ ഭരിക്കുന്നു. 7 മന്ത്രിമാരാണ് ഭരിക്കുന്നത്. ആരാണ് മത്സ്യമേഖലയുടെ ആൾ എന്ന് ചോദിച്ചാൽ ആരുമില്ല, എല്ലാവരും ഉണ്ട്. kerala ത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കേരളം വ്യാവസായിക ആവശ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, മത്സ്യമേഖലയുടെ വ്യാവസായിക ആവശ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയും ഇത് സംസ്ഥാനത്തിന്റെ സബ്ജക്റ്റല്ല. കാരണം നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, വ്യവസായം എന്ന് പറയുമ്പോൾ, മത്സ്യമേഖലയുടെ വ്യവസായം എന്ന് പറയുമ്പോൾ കയറ്റുമതിയാണ്. കയറ്റുമതി വ്യവസായമാണ്, സംശയമില്ല. അത് അവിടെ ആരാണ് ഭരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും അത് കൊമേഴ്സ് മിനിസ്ട്രിയാണ്, വാണിജ്യ വകുപ്പാണ്. അത് കയറ്റുമതി മാത്രമേ നമ്മൾ വ്യവസായമായിട്ട് ഇന്നേ വരെ കണ്ടിട്ടുള്ളൂ. പ്ലാനിംഗ് ബോർഡിൽ ഞാൻ കുറേ വർക്ക് ചെയ്യുകയാണ്. ഇതേ 11ാം പഞ്ചവത്സര പദ്ധതി അവസാനിക്കാൻ പോകുന്നു. 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ആസൂത്രണം നടക്കുന്ന ഈ വേളയിൽ ആണ് ഈ ന്യൂ ഡെവലപ്മെന്റ് ഫോറം ഇതിനുവേണ്ടി ചർച്ച ചെയ്യുന്നതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ അതിന് പ്രാധാന്യം നൽകുന്നത്. 12ാം പഞ്ചവത്സര പദ്ധതിയിലെങ്കിലും മത്സ്യമേഖലയിലെ വ്യവസായ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണം, പദ്ധതികളുണ്ടാവണം. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇത് വ്യാവസായിക വികസന സാധ്യതകളും വാണിജ്യ വികസന സാധ്യതകളും kerala ത്തിന് മത്സ്യമേഖല പ്രദാനം ചെയ്യുന്ന വളരെയധികം വലിയൊരു സാധ്യതയാണ്. നാം ഇന്നേ വരെ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന ആമുഖത്തോടു കൂടി ഞാൻ പറയട്ടെ. മറ്റൊന്ന്, വ്യവസായത്തിന്റെ കാര്യത്തിൽ നമ്മൾ കയറ്റുമതിയെ മാത്രം കണ്ടുകൊണ്ടിരുന്നു. വികസിച്ചു വന്ന ഒരു വികസന മേഖല, കയറ്റുമതി മേഖല, മത്സ്യമേഖലയിലെ ഒരു വലിയ മേഖല ഇന്ന് സത്യത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ മത്സ്യമേഖല പ്രദാനം ചെയ്യുന്നത് 23% അതിന്റെ GDP-യിലേക്ക്. പക്ഷെ ഈ മേഖല ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്കാരല്ല, വിദേശികളാണ്.
വൈദേശിക സ്വാധീനത്തിൽ കംപ്ലീറ്റ് നിൽക്കുന്ന ഒരു മേഖലയായി കയറ്റുമതി മേഖല അധപ്പതിച്ചു പോയി എന്നുള്ള ഒരു വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 700-ലധികം ചെറു വലിയ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടായിരുന്നത് ഇന്ന് 200-ൽ താഴെയായിരിക്കുന്നു. അത് വൻകിട വ്യവസായികളുടെ, ഇന്ത്യയിലെ വൻകിട വ്യവസായികളും അതിന്റെ കൂട്ടുസംരംഭകരായിട്ട് വിദേശ കമ്പോളങ്ങളിൽ വിദേശ വ്യവസായികളുടെ ഇൻവെസ്റ്റേഴ്സിന്റെ ഏജൻസികളായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കയറ്റുമതി വ്യവസായം. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. വിദേശികൾ ഇന്ത്യയിലെ വ്യവസായികളെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറയാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് സ്വകാര്യ മേഖലയെ മാത്രമല്ല വിദേശികൾ മത്സ്യമേഖലയെ സ്വാധീനിച്ചിരിക്കുന്നത്, പൊതുമേഖലയെയും ബാധിച്ചിരിക്കുന്നു. പൊതുമേഖലയെ നിയന്ത്രിക്കുന്നതും വിദേശ വ്യവസായികളാണ്. മത്സ്യമേഖലയെ ഭരണകൂടങ്ങളെയും സ്വാധീനിക്കുന്നു തീർത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വർഷങ്ങളായി നാം കണ്ടുവരുന്ന മത്സ്യമേഖലയുടെ വികസനം ഇന്ന് ഇന്ത്യക്കാരുടെ കയ്യിലല്ല, വിദേശികളുടെ കയ്യിലാണ്, അല്ലെങ്കിൽ വിദേശ ഏജൻസികളുടെ കയ്യിലാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ മത്സ്യമേഖലയിലെ വ്യാവസായിക സാധ്യതകൾ പരിപൂർണമായി പ്രയോജനപ്പെടുത്തുന്നതിൽ വിദേശ കുത്തകകൾ കാര്യമായ പങ്ക് വഹിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഈ വാണിജ്യ സംരംഭങ്ങളെ, മത്സ്യമേഖലയിലൂടെ വാണിജ്യ സംരംഭങ്ങളെ മാക്സിമം ഉപയോഗപ്പെടുത്തുന്നതിനും വിദേശ കുത്തകൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് നാം നമ്മുടെ സ്വന്തമായ തനതായ പരമ്പരാഗതമായി നമുക്ക് ലഭ്യമായ പ്രകൃതിദത്തമായ വരദാനം പോലെയുള്ള ഒരു മത്സ്യമേഖലയെ അതിന്റെ വ്യാവസായിക സാധ്യതകളെ മനസ്സിലാക്കുന്നതിൽ നമുക്കുണ്ടായ ഏറ്റവും വലിയ തെറ്റാണ്. ഞാൻ അതിൽ കൂടുതൽ ഒന്നും ഞാൻ പറയുന്നില്ല. വളരെ വേഗത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള സമയത്തിനുള്ളിൽ മത്സ്യമേഖലയുടെ